സർ, ഈ ആറിലേക്കർ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണാൻ പോയി. മഞ്ഞുരുകി, പ്രശ്നങ്ങളെല്ലാം തീർന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഷാളൊക്കെ ഇട്ടു. ഈ SFIക്കാരാരായി? കേരള സമൂഹം ആരായി? നമ്മളൊക്കെ ആസായി അല്ലേ?
പ്രശ്നങ്ങൾ തീർന്നു എന്ന് താങ്കൾ പറഞ്ഞു. എന്തായിരുന്നു പ്രശ്നങ്ങൾ?
ഭാരതാംബ ചിത്രം
ഭാരതാംബ ചിത്രത്തിൽ തുടർന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
അത് മാത്രമൊന്നുമല്ല, എത്രയോ
അല്ല, അത് ഭാരതാംബ ചിത്രമാണ് ഒരു ഇഷ്യൂ, ഒരു പെട്ടെന്നൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തത്.
ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തു.
ഭാരതാംബ ഇപ്പോൾ എവിടെയാണ്?
ഭാരതാംബ അദ്ദേഹത്തിൻ്റെ രാജ്ഭവനിൽ തന്നെ ഇരിപ്പുണ്ട്.
അല്ല, രാജ്ഭവനിൽ എവിടെയെങ്കിലും ഇരുന്നോട്ടെ, ആ ഇഷ്യൂ മറന്നോ? അതിലൊരു തീരുമാനമായോ?
ആ ഇഷ്യൂവിൽ പിണറായി വിജയൻ എന്ന CPMൻ്റെ അവസാന വാക്ക് ഇന്നലെ പോയി ഷാളിട്ട് പ്രശ്നം തീർത്തു
ഭാരതാംബ മൂടി വെച്ചോ? ഷാൾ കൊണ്ട് മൂടിയോ?
എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇവിടെ ആവശ്യം, ഇവിടെ ഗവർണർ വിചാരിച്ചാൽ ഗവർണറെ എതിർക്കാൻ പോകുന്ന വളരെ എളുപ്പമുള്ള കാര്യമാണ്. മുദ്രാവാക്യം വിളിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമരത്തിൻ്റെ രീതി. പോലീസ് കൈയും കെട്ടി നോക്കി നിൽക്കും, കുറേ കൂടെ അഗ്രസീവായിട്ട് വിളിക്കാം, വേണമെങ്കിൽ മതിൽ ചാടിക്കിടക്കാം. പോലീസിൻ്റെ ഒരു സപ്പോർട്ട് വേണമെന്ന് മാത്രമേ ഉള്ളൂ.
അതിപ്പോൾ സപ്പോർട്ടോടെ തന്നെ ചെയ്ത
ആ സപ്പോർട്ടുണ്ട്. അപ്പോൾ അത്രയും ബഹളം യൂണിവേഴ്സിറ്റിയിൽ കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ ഇല്ലയോ?
അത് ഇല്ലാത്തൊരു കാര്യം, ആവശ്യമില്ലാത്തൊരു കാര്യം.
അത്രയ്ക്ക് മാത്രം അഗ്രസീവായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമരം എന്നൊക്കെയാണ് ചില ചാനൽ റിപ്പോർട്ടർകാരനൊക്കെ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സമരം, അതായത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ, അല്ല ഫ്രഞ്ചിലുണ്ടായ വിപ്ലവത്തേക്കാൾ, പിള്ളേരുടെ വിപ്ലവത്തേക്കാൾ ഭയങ്കരമായിരുന്നു, അല്ലെ മുല്ലപ്പൂ വിപ്ലവത്തേക്കാൾ ഭയങ്കരമായ സമരമായിരുന്നു എന്നാണ് പറഞ്ഞിവിടെ.
അത് അന്ന് സമകാലികമായി ഉണ്ടായിരുന്നൊരു വിഷയം മറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു നാടകം, ആശുപത്രിയിലെ വിഷയം.
അല്ലോ നിങ്ങൾ അപ്പോൾ ആ വിഷയത്തിലേക്കാണ് വരുന്നത്. ആശുപത്രി വിഷയം മാത്രമല്ല, അതുപോലും ആശുപത്രി വിഷയം പോലും കഴിഞ്ഞ ഒരു 3 മാസമായിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആത്യന്തികമായ ഉത്തരവാദി പിണറായി വിജയനല്ലേ?
തീർച്ചയായിട്ടും
ഏതെങ്കിലും പ്രശ്നങ്ങളിലേക്ക്, കോൺട്രവേഴ്സിയിലേക്ക് പിണറായി വിജയൻ്റെ പേര് വന്നോ?
ഒന്നിനും വന്നില്ല. അത് പണ്ടേ അദ്ദേഹത്തിൻ്റെ ടാലൻറ്റാണ്.
എന്തേ വരാത്ത?
അതാണ് അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ്, രാഷ്ട്രീയ ബുദ്ധി.
ഇന്നലെ നിങ്ങളുടെ ചർച്ച നിങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, രമേശ് ചെന്നിത്തല വരും പോലും അതിനോടിപ്പം കെ രാജൻ പറഞ്ഞതിനെപ്പറ്റി എതിർത്ത് പറഞ്ഞിരിക്കുന്നു.
എതിർത്ത് പറഞ്ഞിരിക്കുന്നു. അതാർക്ക് വേണ്ടി
അത് വളരെ ആലോചിക്കേണ്ട വിഷയം അത്. അപ്പോൾ പിണറായി വിജയൻ കോർണർ ചെയ്യുന്ന, അല്ലെ ഉണ്ടാക്കിയെടുക്കുന്ന സപ്പോർട്ട് ഏത് രീതിയിലേക്ക് പോകും? ഇപ്പോൾ ആറിലേക്കർ എന്ന് പറയുന്നത് പിണറായി വിജയൻ ഇപ്പോൾ ഒത്തിരി ആവശ്യങ്ങളുണ്ട്, ഒത്തിരി
സാർ? അവിടെ സാറ് പറഞ്ഞ പോലെ പിണറായി വിജയൻ പരിശുദ്ധനായി സാർ. എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയിട്ട് പിണറായി വിജയൻ പരിശുദ്ധനായി.
പരിശുദ്ധനായിട്ടില്ല.
അതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബുദ്ധി.
അങ്ങനെ അല്ല, അത് പിണറായി വിജയൻ്റെ ധാരണ, കുറേ ആൾക്കാരുടെ ഉണ്ടാക്കിയെടുക്കുന്നൊരു ധാരണ. സാധാരണ ജനം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. പരിശുദ്ധാണെങ്കിൽ
പക്ഷെ ഇപ്പൊ ഇവിടെ പരിശുദ്ധമായല്ലോ, അവർ തമ്മിലെ പിണക്കം തീർന്നില്ലേ?
അല്ല, അവർ തമ്മിൽ പിണക്കം തീർന്നു വെച്ചാൽ ജനങ്ങളുടെ മുമ്പിൽ ആ വിഷയം മാറുന്നുണ്ടോ? ഭാരതാംബ ഇപ്പോഴും ജനങ്ങൾ
പക്ഷെ അവിടെ ഈ അദ്ദേഹത്തിന്റെ ഇമേജിന് ഒരു കോട്ടവും സംഭവിച്ചില്ല.
അത് നമുക്ക് അത് അവിടെയാണ് നമുക്ക് ജനങ്ങൾ മനസ്സിൽ കുറിച്ചിടുന്ന മാർഗ പോറലുകളുണ്ട്.
അതാണ് പിണറായി
അത് മാറിയല്ല.
സാർ. അത് വോട്ടായി മാറിയല്ലേ പറ്റുള്ളൂ.
വോട്ടായിട്ട് മാറാതിരിക്കാൻ എവിടെ പോകും?
എനിക്കറിയില്ല ഈ അടിയും
ഇപ്പോൾ കഴിഞ്ഞ ഒരു 2021 ഇലക്ഷനിൽ ഞാനൊരു മാഗസിനിൽ UDFന് 90%-ലധികം വോട്ട്, അത് 90%-ലധികം സീറ്റ് കിട്ടും എന്ന് പറയാൻ എഴുതി. അത് ഈ സംഭവമായിട്ടൊന്ന് ആലോചിച്ചു നോക്കണം. ഈ 90% സീറ്റ് കിട്ടുക, അതിന് പകരം കിട്ടിയത് എത്ര, 21 കിട്ടിയത് എത്രയാണെന്നറിയാമല്ലോ.
അതെ,
ദയനീയമായിട്ട്. അപ്പോൾ കുറേ പേരെന്നെ വിളിച്ച് നേരിട്ടും വിളിച്ച് പറഞ്ഞു, അല്ലാതെ കമൻ്റായിട്ട് എഴുതി വിട്ടു.
ഈ 90% സീറ്റ് ഞാൻ അപ്പോൾ എന്നോട് ചോദിച്ചു എന്തായിരുന്നു അതിൻ്റെ ലോജിക്കെന്ന് ചോദിച്ചു. ഞാനൊരു ഒറ്റ ഉദാഹരണം പറഞ്ഞത്, അപ്പോൾ അത് ഇപ്പോഴും ബാധകമാണ്. നിങ്ങൾ ആരോഗ്യം കുറഞ്ഞ മനുഷ്യൻ, വളരെ തീരെ ശുഷ്കനായ മനുഷ്യൻ, എതിരെ വരുന്ന ഒരു തടിമാടൻ, അയാളെ നിങ്ങൾ തെറി വിളിക്കുക. സാധാരണ തെറി അയാളെ വിളിച്ച അയാൾ ചിലപ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കില്ല. വീണ്ടും കുറച്ചുകൂടെ കഴിഞ്ഞാൽ അപ്പനും അമ്മയ്ക്കും വിളിക്കുക, അപ്പോഴും ചിലപ്പോൾ അയാൾ നിങ്ങളെ ശ്രദ്ധിക്കാതിരിക്കും. പക്ഷേ മക്കളെ വിളിച്ചാൽ, അയാളുടെ പെമ്മക്കളെ മോശമായിട്ട് കളിയാക്കി വർത്തമാനം പറഞ്ഞ് തെറി വിളിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അയാളൊരു പൊട്ടിയിൽ പൊട്ടിക്കും, തല്ല് കിട്ടും.
തല്ല് കിട്ടും.
അതാണ് ഞാൻ പറഞ്ഞ രാഷ്ട്രീയം. മറിച്ച് ഈ തല്ലുന്നതിന് പകരം അയാൾ അതും മൈൻഡ് ചെയ്യാതെ അങ്ങ് കടന്നു പോയാൽ ഈ പയ്യൻ തോറ്റില്ലേ? തല്ലുന്നില്ല ഇങ്ങോട്ട്. പിണറായി വിജയനെ നമ്മൾ തല്ലാനുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. നാട്ടുകാർ അപ്പുറത്ത് നാല് പാട് നൂറ് പാട് അടിക്കാൻ എടുത്തടിക്കാനുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. എന്നിട്ട് ജനം തള്ളാതെ പോയി കഴിഞ്ഞാൽ ഉത്തരം ആർക്കാ? ജനങ്ങൾ അടി കൊടുക്കേണ്ട സമയത്ത് അടി കൊടുക്കാതെ മാറിപ്പോയാൽ എന്താ അർത്ഥം?
പക്ഷെ സാർ, അത് എനിക്കറിയില്ല. ഇത്രയും ഇപ്പം സാറ് പറഞ്ഞ ഒരു പോയിന്റിൽ തന്നെ ഞാൻ ഇപ്പോഴും നിൽക്കുകയാണ്. അതായത് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ ബുദ്ധികാരൻ അദ്ദേഹത്തിൻ്റെ കരിയറിലുടനീളം നമുക്ക് ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹത്തിലേക്ക് ചൂണ്ടാനുണ്ടെങ്കിലും പ്രത്യക്ഷത്തിലോ പരോക്ഷമോ അദ്ദേഹത്തിൻ്റെ പേര് ആ ചിത്രത്തിലുണ്ടാവില്ല. ഇപ്പൊ TP വധക്കേസ് ഇത്രയും വലിയ കോളിലൊക്കെ ഉണ്ടാക്കിയൊരു കേസാണ് സാർ. അദ്ദേഹത്തിൻ്റെ പേര് എവിടെ വന്നു?
അതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, സ്വപ്ന സുരേഷ് ഏറ്റവും അവസാനം എടുത്തു.
ആ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്.
സ്വപ്ന സുരേഷ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അമിത്ഷാ വരെ, മോഡി തൊട്ട് അമിത്ഷാ വരെ, രമേശ് ചെന്നിത്തല വരെ, VD Satheesan വരെ എല്ലാവരും ഇത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഇവരാരെങ്കിലും മിണ്ടുന്നുണ്ടോ? ഈ കേസിൻ്റെ അന്വേഷണം വരെ എന്നൊരു സത്യാഗ്രഹം നടത്താൻ പറ്റുന്നുണ്ടോ?
അതെ.
പഴയതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന്
അല്ല, അദ്ദേഹത്തിന്റെ ബുദ്ധി അതാണ്. എന്നോട് നമ്മളെ പാണ്ഡ്യാല ഷാജി എന്ന് പറയുന്ന പിണറായിക്കാരനായ പഴയ CPM-കാരനാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ബുദ്ധി അതാണ്.
അറിയാം.
അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത് ബൈ പൊളിറ്റിക്കലി പിണറായി വിജയൻ എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റർ, അദ്ദേഹം ഒരു അഡ്മിനിസ്ട്രേറ്ററാണ്. അദ്ദേഹം ഒരു നീണ്ട ഇത്ര വർഷത്തേക്ക് ഒരു കണക്കൂട്ടൽ അദ്ദേഹത്തിനുണ്ട്. അതിൽ ആ കണക്കൂട്ടൽ അദ്ദേഹം കൃത്യമായിട്ട് ചെയ്യും. പിന്നെ രണ്ടാമത് അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഇപ്പൊ TP case വന്നു, അദ്ദേഹം അതിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. എവിടെ നിന്നാണ് നിർദ്ദേശം പോയത്, എന്താണ് ഏതാണ്. പക്ഷേ ആ കുന്തമുന അദ്ദേഹത്തിലേക്ക് പോയില്ലല്ലോ. സാറ് പറഞ്ഞ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അത് അദ്ദേഹത്തിലേക്ക് പോയില്ലല്ലോ.
ഇല്ല,
പിന്നെ നിരവധി കേസുകൾ നമുക്കത് ഓരോന്ന് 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 പറയാനുണ്ടാവും.
അല്ല, അതിലെ റെക്കോർഡ് നേടിയില്ലേ? ഏറ്റവും കൂടുതൽ ഗിന്നസ് ബുക്കിൽ ഏറ്റവും കൂടുതൽ നീട്ടിവെക്കപ്പെട്ട കേസ് സുപ്രീം കോടതി ഇനി ഒരിക്കലും അവധി തരികയെന്ന് ലാവലിൻ കേസ്.
ലാവലിൻ കേസ്, ആ അതെന്തായി?
അപ്പോൾ ഇത് അത് കാണിക്കുന്നത് എന്താ?
അല്ല സാർ അതാണ്.
കാണിക്കുന്നത്
പിന്നെ ഈ കർത്താരി എന്ന് കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് ഇങ്ങനെ എഴിച്ചു എന്ന് പറഞ്ഞു അല്ലേ? ഇങ്ങനെ നിരവധി കേസുകളിലും അദ്ദേഹം രക്ഷപ്പെട്ടു പോകുന്നുണ്ട്.
കൈതലപ്പായ കാശ് കൊണ്ടുപോയത്
അതെ, ബാക്കിയുള്ളവരൊക്കെ ട്രാപ്ഡ് ആകുന്നുണ്ട്. ആ ഒരു രാഷ്ട്രീയ ബുദ്ധി കേരള ജനതയ്ക്ക് മനസ്സിലാകുന്നില്ലേ എന്നൊരു ചോദ്യമാണ്.
അത് രാഷ്ട്രീയ ബുദ്ധിയല്ല. അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ
ഉള്ള കള്ളത്തരം മൊത്തത്തിൽ കാണിച്ചു വെക്കുക.
അല്ലല്ല, എല്ലാവരും തൃപ്തിപ്പെടുത്തുന്ന ഒരു അജണ്ടയുണ്ട്. എല്ലാവരും തൃപ്തിപ്പെടുത്തുന്ന ആ അജണ്ടയുടെ നല്ല ഭംഗിയായിട്ട് നടപ്പാക്കിയ ആളാണ് പിണറായി വിജയൻ. രമേശ് ചെന്നിത്തലയ്ക്ക് പിണറായി വിജയനോട് വ്യക്തിപരമായി യാതൊരു ശത്രുതയില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെറി പറയാൻ വേണ്ടി പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. VD സതീശനില്ല. അതിൻ്റെ കാരണം ഇപ്പുറത്തുനിന്ന് ആരാണ് മുഖ്യമന്ത്രിയാകാൻ പോകുന്നതെന്ന് അറിയത്തില്ല.
അങ്ങനെ ഒരു ലീഡർ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ എതിർത്തനെ. നാളെ ഞാൻ തന്നെ ഇപ്പം രമേശ് ചെന്നിത്തല പിണറായി വിജയനെ എതിർത്ത് കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയ്ക്ക് പകരം സതീശനാ നേതാവാണെങ്കിൽ, അങ്ങനെ പിണറായിയോട് നേരെ എതിർത്തിരുന്ന ഒറ്റ നേതാവേ ഉള്ളൂ, അത്
കെ സുധാകരൻ.
കെ സുധാകരൻ.
അത് കണ്ണൂരുകാരൻ.
കെ സുധാകരൻ ഡൽഹി ചെന്നൊരു പത്രസമ്മേളനത്തിൽ ഇയാളെന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയെ മോശമായിട്ട് പറയുന്നു.
അതെ
അത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കൊന്നും എതിർപ്പില്ല.
അതെ,
അതിന് അങ്ങനെ അത്രയും പറയാൻ പാടില്ലായിരുന്നു, നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി അല്ലേ എന്ന് പറഞ്ഞയാൾ കുഞ്ഞാലിക്കുട്ടിയാണ്.
തീർച്ചയായിട്ടും
ആ കുഞ്ഞാലിക്കുട്ടിയുടെ സ്വാധീനം അൻവറിന് വേണ്ടി ഇത്രയും സ്വാധീനം ചെലുത്തിയെങ്കിൽ പിണറായി വിജയന് വേണ്ടി കുഞ്ഞാലിക്കുട്ടി ചെലുത്തുന്ന സ്വാധീനം എന്തായിരിക്കും?
സാർ, അതൊക്കെ അണ്ടർസ്റ്റുഡാ.
അതെല്ലാം ഇതെല്ലാം ജനങ്ങൾക്ക് അണ്ടർസ്റ്റുഡാണ്. ഇത് എക്സ്പ്രസ് ചെയ്യുന്നത് ജനങ്ങൾക്ക് ഇത് എക്സ്പ്രസ് ചെയ്യാൻ ഒറ്റ സമയമേ ഉള്ളൂ.
അത് വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യുന്ന സമയത്തും അത് മാറിയില്ലെന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ അത് മാറുന്നില്ലല്ലോ.
ഇപ്പം എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നിലമ്പൂർ അൻവറിനെ കൂടെ കൂട്ടി 30,000 പേര് നിലമ്പൂർ ഭൂരിപക്ഷം ഇപ്പുറമില്ലേ? ആൻറ്റി പിണറായി വോട്ട് 30,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇല്ലേ?
അത് ഒരു നിലമ്പൂരാ, ബാക്കിയുള്ളവർക്കൊക്കെ.
അല്ല, പാലക്കാട് നടന്നെന്താ? പാലക്കാട് എന്ന് പറഞ്ഞാൽ
സാർ, ഇത് ഞാൻ അദ്ദേഹത്തിനെ അനുകൂലിച്ച് പറയുന്നതല്ല. ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ എന്ത് വന്നാലും ആന്റി ഇൻകംബൻസി ഫാക്ടർ, അതായത് പിണറായി വിജയനെതിരെയുള്ള ഫാക്ടർ വോട്ടായി മാറുമോ എന്നുള്ളത് എനിക്കിപ്പോഴും ആശങ്കയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എനിക്കെന്നല്ല, കേരള സമൂഹത്തിന് തന്നെ ആശങ്കയുണ്ട്. കാരണം ഞാൻ നിരവധി തവണ യാത്ര ചെയ്യുന്ന ഒരാളാണ്, ഒരുപാട് യാത്രകളുണ്ട്. ഈ യാത്രയിലുടനീളം എന്നോട് ഞാൻ പരിചയപ്പെടുന്ന, അപ്പോൾ പരിചയപ്പെടുന്ന, യാത്രയിൽ മണിക്കൂറുകൾ ഇരിക്കുമ്പോൾ നമ്മൾ പരിചയപ്പെടുമല്ലോ. അങ്ങനെ പരിചയപ്പെട്ടവരൊക്കെ പറയുന്നത് കോൺഗ്രസ് ഇങ്ങനെ തമ്മിലടിച്ചാൽ എങ്ങനെ നമുക്ക് തിരിച്ചു വരാൻ കഴിയും? കോൺഗ്രസ്സിൽ ആര് വിശ്വസിക്കും? സാറിപ്പോൾ പറഞ്ഞു എടുത്തു കാണിക്കാനൊരു നേതാവ് രമേശിന് നേതാവാകണം, തരൂരിന് നേതാവാകണം, VD സതീശന് നേതാവാകണം, എന്തിനിപ്പോൾ അവസാനം സുധീരനെ നേതാവാക്കണം,
KC വേണുഗോപാലാണ്, അടൂർ പ്രകാശനാണ്.
സാർ. ഇങ്ങനെ ഒരു 7 പേര് തിരുവഞ്ചൂരിനാകണം സാർ. ഇങ്ങനെ നിൽക്കുമ്പോൾ ആ യാത്രയിലുടനീളം അവരെല്ലാം നിഷ്പക്ഷരാ, അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല. മലപ്പുറത്തുള്ളവർ, കോഴിക്കോടുള്ളവർ ഒക്കെയുള്ളവരെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് പറഞ്ഞു സാർ, അതിൽ അപ്പോൾ നമ്മൾ ചോദിച്ചു പോവുകയാണ്, 9 കൊല്ലം ഇരുന്നിട്ടും കോൺഗ്രസ് പഠിച്ചില്ല എന്ന് പറയുമ്പോൾ
കോൺഗ്രസ് പഠിച്ചു, കോൺഗ്രസ് പ്രവർത്തകർ പഠിച്ചു. പക്ഷേ ഈ ഓടിപ്പോയിട്ട് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓടി തിന്ന് ഒരു പുഴയുടെ സൈഡിൽ ചെല്ലുമ്പോൾ കുറേ വള്ളങ്ങൾ കിടപ്പുണ്ട്. സതീശൻ പടിഞ്ഞാട്ട് പോകാൻ കിടക്കുകയാണ്, ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തെക്കോട്ട് പോകാൻ കിടക്കുകയാണ്. ഇങ്ങനെ ഓരോ നേതാക്കന്മാരും ഓരോ വഴിക്ക് തുഴയുന്ന വള്ളങ്ങളാണെങ്കിൽ അതിലേക്ക് എങ്ങനെയാണ് കാലി വയ്ക്കുന്നത്?
ഒന്നിലേ വെക്കാൻ പറ്റുള്ളൂ, രണ്ട് കാലം വെച്ചാൽ വീഴും.
അല്ല, അതിൽ അപ്പോൾ ഒന്നിലും വെക്കേണ്ടെന്ന് തീരുമാനിക്കും. ഏതിലേക്ക് ആ പാടെ കൺഫ്യൂഷനാവും. ആ കൺഫ്യൂഷൻ ഇവിടെ പിണറായി വിജയൻ നല്ല സ്ട്രോങ്ങാണ്.
ആകെ അത് മുതലാക്കും.
പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ ഇവിടെ, പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ, മറിച്ച് ഒരാളുടെ പേരില്ല. അത് പക്ഷേ അത് ആ സ്വേച്ഛാധിപത്യ അപകടമാണ് എന്നുള്ള, അതാ ഞാൻ പറഞ്ഞ ഫൈനൽ തിരിച്ചറിവുണ്ട്. ആ സ്വേച്ഛാധിപത്യ അപകടമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആ തിരിച്ചറിവ് ഇപ്പുറത്തെ കാര്യങ്ങളൊന്നും നോക്കിയല്ല, ഇപ്പുറത്തെ പ്രതിപക്ഷത്ത് എന്താ നടക്കുന്നതെന്ന് പോലും ആലോചിക്കാതെ ആൻറ്റി പിണറായി ആയിട്ട് വോട്ട്, ഉത്തരേന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് വോട്ട് കുത്തിയില്ലേ? ഉത്തരേന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ആരും പഠിപ്പിക്കാതെ ആരും പ്രേരിപ്പിക്കാതെ പോയി വോട്ട് കുത്തി. ആൻറ്റി പീപ്പിളാണ് ഇന്ദിരാഗാന്ധി എന്നുള്ള തോന്നൽ അടിയന്തരാവസ്ഥക്കാലത്ത് അവിടെ സൃഷ്ടിക്കപ്പെടാൻ പറ്റി. ഇവിടെ അതിൻ്റെ അടിയന്തരാവസ്ഥയുടെ ശല്യം അല്ല, ഇവിടെ അടിയന്തരാവസ്ഥയുടെ ശല്യങ്ങൾ കാര്യമായിട്ടുണ്ടായില്ല, ഉണ്ടായില്ല.
നേരെ തിരിച്ചു വന്നു, നേരെ തിരിച്ച് ഉണ്ടായില്ല.
കാരണം ഇവിടെ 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 പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇനി വീണ്ടും പറയാം, മാർക്സിസ്റ്റ് പാർട്ടിയാണ് പ്രതിപക്ഷത്തുണ്ടായിരുന്നത്.
അവിടെ ചെറുപ്പക്കാരെ പിടിച്ച് വന്ധീകരണം നടത്തി.
ഇതേ സമീപനം ഇപ്പോൾ കോൺഗ്രസ് പിണറായി വിജയനോട് സ്വീകരിക്കുന്ന സമീപനം തന്നെയായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിക്ക്.
സാർ ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ വിഷയം കുറച്ചൊന്ന് മാറിപ്പോയി, എങ്കിലും ഞാൻ വിഷയത്തിലേക്ക് തന്നെ വരുന്നു. സാർ, അപ്പോൾ എന്തിനാണ് സാർ ഈ SFIക്കാരെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ചത്? എന്തിനാണ് ഈ കണ്ട പ്രസ്ഥാനത്തിന് വേണ്ടി ആ സമയത്താണ് സാർ? അതാണ് വിഷയം മാറ്റി. നമ്മൾ ആശുപത്രി വിഷയം മാത്രമല്ല, സാർ, പ്രസ്ഥാനത്തിന് വേണ്ടി 5 ചെറുപ്പക്കാർ കൂത്തുപറമ്പിൽ വെടികൊണ്ട് മരിച്ചപ്പോൾ ആ വെടികൊണ്ട് വെടിവെച്ച് കൊന്ന പോലീസ് ഓഫീസറെ DGP ആക്കി കൊണ്ടുവന്നു.
മാറി മാറി.
അതും മറച്ചു പിടിക്കാൻ കൂടി വേണ്ടിയല്ല സാർ ആ സമരം നടത്തിയത്?
ഇതിനൊന്നും ഏതെങ്കിലും DGP ആക്കിയതിനോ ഏതെങ്കിലും കാര്യത്തിൽ ഏതെങ്കിലും പാർട്ടിക്കാരൻ്റെ സ്വരാജിൻ്റെ പോലും പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടോ? സ്വരാജെങ്കിലും
ഒരിക്കലുമില്ല. ഏത് സാർ സ്വരാജിനെന്നും പറയരുത് സാർ, നാണക്കേടാണ് സാർ സ്വരാജിന്റെയൊക്കെ പേര് പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞ അല്ല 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 ഞാൻ പറഞ്ഞു അല്ല, സ്വരാജിനെ സാഹിത്യകാരന്മാർ അവതരിപ്പിച്ചിരിക്കുന്ന അങ്ങനെ ഇവിടെ
ഏത് സ്വരാജ് എന്ന് ഞാൻ ചോദിക്കും സാർ, ഞാൻ ആരുമല്ല. ഏത് സാഹിത്യകാരന്മാര്? നമ്മൾ ഇന്നലെയും സാറിൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു സാർ രാഷ്ട്രീയക്കാരെ നമുക്ക് വിശ്വസിക്കാം, ഈ കൊടും വിഷങ്ങളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല സാഹിത്യകാരന്മാര്.
ആരാച്ചാർ മീര. അതാ അപ്പൊ ഇവരുടെ
സാർ അതുകൊണ്ട് ദയവായി എം സ്വരാജിന്റെ പേര് സാർ പറയരുത്.
പറയില്ല, പറയാം ശരി.
പറഞ്ഞാട്ടെ സാർ, ബാക്കി പറഞ്ഞാട്ടെ
അപ്പം ഇത് ആരും വിമർശിക്കാനില്ലാതെ അധികാരം കൈക്കിട്ടിയ ആളാ പിണറായി. നിങ്ങൾ മറക്കാൻ പറ, ആരും ചോദ്യം ചെയ്യാനില്ല.
സാർ. അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇദ്ദേഹം ഇന്നലെ കണ്ട് ഷാള് പുതപ്പിച്ചു, അവർ തമ്മിൽ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി.
ആ ആ
സാർ, ഇത് പാർലമെന്ററി തലത്തിൽ CPM-ന് ഇനിയും ഭരിക്കാൻ വേണ്ടി ഈ വരുന്ന ബാക്കി മാസങ്ങളിൽ അടിയുണ്ടാക്കരുത് സഖാക്കളെ, എനിക്ക് ഒന്നുകൂടെ കുഷൻ സീറ്റിൽ ഇരിക്കണം, 25 പടനായകരൊപ്പം എനിക്ക് പോകണം എന്ന് പറയാതെ പറഞ്ഞല്ലേ?
ഇരിക്കണം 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 ഇരിക്കണം. ഇന്നലെ അവർ തമ്മിലാണ് സംസാരിച്ചത്. നിങ്ങളോടാരാ പറഞ്ഞു? ഇന്നലെ സംസാരിച്ചത് അമിത്ഷായും പിണറായി വിജയനും തമ്മിലാണ്. അമിത്ഷായ്ക്ക് നേരിട്ട് പിണറായി വിജയനോട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ആറിലേക്കറെ ഒരു മെസ്സഞ്ചറായിട്ട് ആറിലേക്കറെ വിട്ടു.
തീർച്ചയായിട്ടും സാറ് പറഞ്ഞ അത് കറക്റ്റ്, അത് കറക്റ്റ് സാർ. എന്തായാലും നമുക്ക് സംസാരം അവസാനിപ്പിക്കാം. സാർ പറയാനുള്ളത് ഒന്നുകൂടെ വ്യക്തമാക്കുക.
അതായത് പിണറായി വിജയന് ഇവിടെ നിലനിൽക്കണമെങ്കിൽ, രാഷ്ട്രീയമായിട്ട് നിലനിൽക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഡിപ്പെൻഡ് ചെയ്ത് ഈ കുറേ NGOമാരെയും കുറേ കോളേജ് അധ്യാപകരെയും അവരൊക്കെ ഈ സമയത്ത് ഇട്ടിട്ട് പോകുന്നവരാണ് പിണറായിക്കറിയാം. പക്ഷെ കാര്യം കാണാൻ വേണ്ടി മാത്രമാണ് അവരിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്നത്. ഏത് സമയത്ത് അവർ മാറുകയും ചെയ്യും. SFI അങ്ങനെ തന്നെ. മറിച്ച് പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ മോട്ടീവ് കേന്ദ്രത്തിൽ നിന്നൊരു താങ്ങ് വേണം. കേന്ദ്രത്തിന് ഒരിക്കലും ഇവിടുത്തെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ല
ഒരിക്കലും പറ്റില്ല. BJPക്ക് ഒറ്റയ്ക്ക് കേരളത്തിൽ എന്തെങ്കിലും ജയിച്ചു വരാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ഈ ഘട്ടത്തിൽ BJPക്ക് കുറേ സീറ്റ് കിട്ടി അടുത്ത ടൈമിലേക്കെങ്കിലും BJPക്ക് വരാൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്തണമെങ്കിൽ ഇവിടെ പിണറായി വിജയനായിട്ടുള്ള സൗഹൃദം അവർക്കും ആവശ്യമുണ്ട്.
കൂടുതൽ മുറിവേൽപ്പിക്കാതെ പൂച്ച എലിയെ പിടിക്കുന്നവരെ ഇടയ്ക്കിടയ്ക്ക് തട്ടുമൊക്കെ കൊടുത്ത് പിണറായി വിജയനെ ഇങ്ങനെ ആടി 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 ഓരോന്നോരോന്നായി. അത് പിണറായി വിജയൻ ഇപ്പോൾ ആറിലേക്കറുള്ള പ്രശ്നം അവിടുന്ന് ആശുപത്രിയിൽ നിന്ന് വിളിച്ചു പറയാൻ തീരാനുള്ളതല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും അമേരിക്കയിൽ നിന്നൊരു ഫോൺ കോൾ മതിയായിരുന്നു.
തീരാ എന്തേ തീർക്കാതെ? പിന്നെ അപ്പോൾ ഒന്നുകൂടെ ഉണ്ട്, ഗോവിന്ദനൊന്നും അല്ല എന്നൂടെ കാണിച്ചു.
ഗോവിന്ദനല്ല സാർ, പാർട്ടി ഒന്നുമല്ല.
പാർട്ടിയൊക്കെ ഗോവിന്ദൻ അവിടെ പോയി നേരിട്ട് പോയി അനുഗ്രഹാശിസ് കൊടുത്തൊരു സമരം.
അല്ല, ഗോവിന്ദൻ ആസാവുമ്പോഴത്തേക്ക് പാർട്ടിയല്ല സാർ ആസാവുന്നു.
അല്ല, ഗോവിന്ദനെ പാർട്ടിയുടെ നേതാവായിട്ട് ആരാ കരുതിയിരിക്കുന്നത്?
അല്ല, എന്നാലും പാർട്ടി ഒന്നുമല്ലാതായി, SFI ഒന്നുമല്ലാതായി, DYFI ഒന്നുമല്ലാതായി, കൂത്തുപറമ്പിലെ 5 ചെറുപ്പക്കാരൊന്നുമല്ലാതായി,
അങ്ങനെ പറയാൻ അല്ല, അത് അവർക്ക് പ്രശ്നമില്ലെന്നേ. ഒന്നും അത് നിങ്ങൾ ഈ രക്തസാക്ഷി എന്ന് പറയുന്ന CPM-ന് അല്ലെ കമ്മോഡിറ്റിയാണ്.
പ്രസ്ഥാനമൊന്നുമല്ലാതായി.
രക്തസാക്ഷി എന്നുള്ളൊരു കമ്മോഡിറ്റിയാണ്. ആ കമ്മോഡിറ്റി എങ്ങനെ വിൽക്കണം എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് രക്തസാക്ഷികളുള്ള മഹത്വത്തെക്കുറിച്ച് ആദരവൊന്നുമില്ല.
പിന്നെ എന്തിനു സാർ ഈ പാർട്ടി ഇവിടെ?
അത് ആ ചോദ്യം ജനങ്ങൾ ചോദിക്കാൻ പോകുന്നത്. ആ ചോദ്യം ജനങ്ങൾ
പിന്നെ എന്തിനിവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? കേരളത്തിൽ ഇനി പാർട്ടി എന്തിന്?
ആ ചോദ്യം കേരളത്തിലെ ജനങ്ങളെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, എന്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അത് നമുക്ക് അത് തന്നെ വിശദമായിട്ട്, അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് തന്നെ നമുക്കിരിക്കാം.
മറ്റൊരു വിഷയത്തിൽ ഇരിക്കാം സാർ, ഇരിക്കാം.